നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ലോകത്തിന്റെ ശ്രദ്ധ പതിയാത്ത ഒരു നിർണായക പ്രതിരോധ കൂട്ടുകെട്ടിനെ കുറിച്ചാണ്. ഒരു വശത്ത് തീവ്രവാദത്തിന് വെള്ളവും വളവും നൽകി പോറ്റി വളർത്തുന്ന പാകിസ്ഥാൻ, മറുവശത്ത് തീവ്രവാദത്തിന്റെ ക്രൂരമായ മുഖം നേരിട്ടറിഞ്ഞ ഇന്ത്യ. ഈ രണ്ട് രാജ്യങ്ങളെയും പ്രതിരോധിക്കാൻ സമാനമായ ഭീഷണി നേരിടുന്ന മറ്റൊരു രാജ്യം ഇന്ത്യയുടെ കൂടെ ചേരുകയാണ്, ഇസ്രയേൽ. യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്തുകയും പ്രതിരോധ പ്രദർശനങ്ങളിൽ നിന്ന് ഇസ്രയേലി സ്ഥാപനങ്ങളെ വിലക്കുകയും ചെയ്യുമ്പോൾ ഇന്ത്യയും ടെല്ലവീവും തമ്മിലുള്ള പ്രതിരോധ സഹകരണം നിശബ്ദമായി പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ്. ഇസ്രയേലിൽ നിന്നും ആയുധങ്ങൾ വാങ്ങുന്ന ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം അത് നമ്മുടെ ഇന്ത്യയാണ്. എന്നാൽ ഈ ബന്ധം കേവലം ആയുധങ്ങൾ വാങ്ങുന്നതിലും വിൽക്കുന്നതിലും മാത്രം ഒതുങ്ങുന്നുമില്ല. ഇരു രാജ്യങ്ങളും സംയുക്തമായി ലോകോത്തര ആയുധ സംവിധാനങ്ങൾ വികസിപ്പിക്കുകയാണ്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് ഉറപ്പാണ്. ഇന്ത്യ ഇസ്രയേൽ പ്രതിരോധ പങ്കാളിത്തം ഇത്രത്തോളം പ്രധാനമാകുന്നതിന് പിന്നിൽ ചില പ്രധാന കാരണങ്ങളുമുണ്ട്. അതിലൊന്നിതാണ്, ഇന്ത്യ നേരിടുന്ന ഭീഷണികൾക്ക് സമാനമായ ഭീഷണികൾ ഇസ്രയേലും നേരിടുന്നുണ്ട്. പാകിസ്ഥാൻ പോറ്റി വളർത്തുന്ന ഭീകരവാദം ഇന്ത്യക്ക് തലവേദന സൃഷ്ടിക്കുമ്പോൾ ഫലസ്തീനിലെ ഹമാസ് പോലെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ ഇസ്രയേലിന് വലിയ വെല്ലുവിളിയാണ്. അതിനാൽ ഇരു രാജ്യങ്ങളും പരസ്പരം വിശ്വസിക്കുകയും ഒരുമിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഈ കൂടിച്ചേരലിന്റെ ആഴവും വ്യാപ്തിയും എത്രത്തോളമാണെന്ന് നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. കാരണം നിർണായകമായ ചില റിപ്പോർട്ടുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിന്റെ സങ്കീർണത മനസ്സിലാക്കാൻ സമീപകാലത്തെ ചില സംഭവങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഗാസയിലെ യുദ്ധം കാരണം ഇസ്രയേലിനെതിരെയുള്ള ആഗോള പ്രതിഷേധം ശക്തമാണ്. പല യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രയേലുമായുള്ള പ്രതിരോധ കരാറുകൾ റദ്ദാക്കുകയും പുതിയ കരാറുകളിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് സ്പെയിൻ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ ടാങ്ക് വേദ മിസൈൽ കരാർ റദ്ദാക്കി. കൂടാതെ എൽബിറ്റ് സിസ്റ്റംസുമായുള്ള ആറ് ദശാംശം ആറ് മില്യൺ ഡോളറിന്റെ വെടിക്കോപ്പ് കരാറും അവർ ഉപേക്ഷിച്ചു. സ്ലൊവേനിയ ഇസ്രയേലുമായി എല്ലാവിധ ആയുധ വ്യാപാരവും നിരോധിച്ചു. യൂറോപ്യൻ യൂണിയനിൽ ഒരു രാജ്യം ഇസ്രയേലിനെതിരെ പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തുന്നതിന് ഇതാദ്യമാണ്. ജർമ്മനി പോലും ഗാസയിലെ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാനാവുന്ന സൈനിക ഉപകരണങ്ങളുടെ കയറ്റുമതി താൽക്കാലികമായി നിർത്തിവെച്ചു. ഇതുകൂടാതെ യൂറോപ്പിലെ പ്രമുഖ പ്രതിരോധ പ്രദർശനങ്ങളിൽ നിന്ന് ഇസ്രയേലി കമ്പനികളെ വിലക്കി. Paris air show, N E D S പോലെയുള്ള പ്രമുഖ പ്രദർശനങ്ങളിൽ ഇസ്രയേലി സ്ഥാപനങ്ങൾക്ക് പ്രവേശനം നിഷേധിച്ചു. ഇസ്രയേലി ആയുധങ്ങൾ പുതിയ കരാറുകൾ നേടുന്നതിനും അവരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും ഇത് വലിയ തടസ്സമായി. എന്നാൽ ഈ അന്താരാഷ്ട്ര ബഹിഷ്കരണങ്ങൾക്കിടയിലും ഇസ്രയേലിന്റെ ആയുധ കയറ്റുമതിക്ക് ഒരു കുറവും വന്നിട്ടില്ല. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ ഇസ്രയേൽ ലോകത്തിലെ എട്ടാമത്തെ വലിയ ആയുധ കയറ്റുമതിക്കാരായിരുന്നു. അവരുടെ മൊത്തം ആഗോള ആയുധ കയറ്റുമതിയുടെ മൂന്ന് ദശാംശം ഒരു ശതമാനം വരും ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇസ്രയേൽ റെക്കോർഡ് ആയുധ കച്ചവടമാണ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പതിമൂന്ന് ബില്യൺ ഡോളറിനേക്കാൾ വലിയ തുക അവർ നേടി. ഇതിൽ അമ്പത്തിനാല് ശതമാനം കയറ്റുമതിയും യൂറോപ്പിലേക്കായിരുന്നു. യൂറോപ്പ് ഒരു വശത്ത് ഇസ്രയേലിനെ ബഹിഷ്കരിക്കാൻ ശ്രമിക്കുമ്പോൾ മറുവശത്ത് അവർ തന്നെ ഇസ്രയേലി ആയുധങ്ങളുടെ ഏറ്റവും വലിയ ഉപഭോക്താവായി തുടരുകയാണ്. ഇതെത്ര വൈരുദ്ധ്യമാണെന്ന് നമ്മൾ ആലോചിക്കണം. ഇതിനിടയിലാണ് ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം പുതിയ തലം കൈവരിക്കുന്നത്.
യൂറോപ്പ് ഉപേക്ഷിച്ച പല ആയുധങ്ങളും വാങ്ങാൻ ഇന്ത്യ തയ്യാറാണ്. ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിന്റെ ഈ പുതിയ ഘട്ടം ഇന്ത്യൻ സൈന്യത്തിന്റെ ആധുനികവൽക്കരണത്തിന് വലിയ സാധ്യതകളാണ് തുറന്നിടുന്നത്. ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ശക്തമാണെന്ന് എസ് ഐ പി ആർ ഐയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ ഇസ്രയേലിന്റെ ആയുധ കയറ്റുമതിയുടെ മുപ്പത്തിനാല് ശതമാനം, അതായത് മൂന്നിലൊന്ന് ഇന്ത്യയിലേക്കാണ് വന്നത്. അമേരിക്ക പോലും ഇസ്രയേലിന്റെ കയറ്റുമതിയുടെ പതിമൂന്ന് ശതമാനം മാത്രമാണ് വാങ്ങിയത്. ഇന്ത്യയുടെ മൊത്തം ആയുധ ഇറക്കുമതിയുടെ ഒമ്പത് ദശാംശം ആറ് ശതമാനം ഇസ്രയേലിൽ നിന്നാണ്. റഷ്യ, ഫ്രാൻസ്, അമേരിക്ക എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ നാലാമത്തെ വലിയ ആയുധദാതാവാണ് ഇന്ന് ഇസ്രായേൽ. എന്നാൽ കേവലം ഇറക്കുമതിയിൽ ഒതുങ്ങുന്നുമില്ല. രണ്ട് രാജ്യങ്ങളും ചേർന്ന് സംയുക്തമായി ആയുധ സംവിധാനങ്ങൾ വികസിപ്പിക്കുകയും ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് പദ്ധതിക്ക് വലിയ പിന്തുണ നൽകുന്നു. ഇന്ത്യയുടെ തദ്ദേശീയ പ്രതിരോധ പ്ലാറ്റ്ഫോമുകളായ തേജസ് യുദ്ധവിമാനവും സുദർശൻ ചക്ര വ്യോമ പ്രതിരോധ സംവിധാനവും ഇസ്രയേലി സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയാണ് വികസിപ്പിക്കുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ അഭിമാനമായ തേജസ് യുദ്ധവിമാനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൽ ഉപയോഗിച്ചിട്ടുള്ള പല നിർണായക ഘടകങ്ങളും ഇസ്രയേലിൽ നിന്നുള്ളതാണെന്ന് നമ്മൾ പറഞ്ഞേ തീരൂ. ഇസ്രയേലി കമ്പനികളായ എൽറ്റ സിസ്റ്റംസും റഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റംസും തേജസ് എം കെ വൺ വേരിയന്റിനായി E L bar M two nought three two multi mode radar, lightning targeting pod, Derby B V R മിസൈലുകൾ, Python five A M M എന്നിവ നൽകിയിട്ടുണ്ട്. കൂടാതെ ഇസ്രയേലിന്റെ എൽബിറ്റ് സിസ്റ്റംസ് നിർമ്മിച്ച അത്യാധുനിക dash I V helmet mounted display system Tejas യുദ്ധവിമാനങ്ങളിൽ ഘടിപ്പിച്ചിട്ടുമുണ്ട്. നാൽപ്പത് തേജസ് എം കെ വൺ യുദ്ധവിമാനങ്ങളിലും ഈ സാങ്കേതിക വിദ്യ സംയോജിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിർമ്മിക്കാൻ പോകുന്ന നൂറ്റി എൺപത് Tejas M K one A വേരിയന്റുകളിലും നിർണായക ഇസ്രയേലി സാങ്കേതിക വിദ്യ ഉണ്ടാകും. Uttam A E S A radar പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകുന്നതുവരെ അത്യാധുനിക E L bar M two nought five two A E S A radar ഈ യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കും. അതുകൂടാതെ lightning targeting pod, Derby Python മിസൈലുകൾ, സ്പൈസ് ഗൈഡഡ് കിറ്റുകൾ എന്നിവയും ഇതിലുണ്ടാകും. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ ഇസ്രയേലിന്റെ സാന്നിധ്യം വെറും യുദ്ധവിമാനങ്ങളിൽ മാത്രം ഒതുങ്ങുന്നുമില്ല. ഇന്ത്യയുടെ ബഹുതല വ്യോമ പ്രതിരോധ സംവിധാനമായ സുദർശൻ ചക്രയുടെ പ്രധാന ഭാഗങ്ങളും ഇസ്രയേലിൽ നിന്നുള്ളതാണ്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകാൻ ലക്ഷ്യമിടുന്ന ഈ സംവിധാനം ഇസ്രയേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ്, ഇന്ത്യയുടെ D R D O, Bharat electronics എന്നിവ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത Barak eight M R S A M, L R S A M എന്നിവ സംയോജിപ്പിക്കും. വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, കപ്പൽ, വേദ മിസൈലുകൾ, ഡ്രോണുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ തുടങ്ങി ഏത് തരത്തിലുള്ള വായു ഭീഷണികളെയും നേരിടാൻ ബരാക് എട്ടിന് സാധിക്കും. ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകളിലും ഇന്ത്യൻ ആർമി യൂണിറ്റുകളിലും ഈ സംവിധാനം ഇതിനകം തന്നെ ഉപയോഗിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഏഴ് യുദ്ധക്കപ്പലുകൾക്ക് ബരാക് എയ്റ്റ് മിസൈലുകൾ നൽകാൻ ഇസ്രയേൽ I A ഐയും ഇന്ത്യയുടെ ബി ഇ എല്ലും തമ്മിൽ ഏഴ് ഏഴ് മില്യൺ ഡോളറിന്റെ കരാർ ഒപ്പുവെച്ചിരുന്നു. ബരാക് എട്ട് മിസൈലിന് മുന്നൂറ്ററുപത് ഡിഗ്രി കവറേജും നൂറ് കിലോമീറ്റർ ദൂരപരിധിയുമുണ്ട്. എന്നാൽ ഇതിന്റെ പുതിയ പതിപ്പായ ബരാക് ഇ ആറിന് നൂറ്റി എൺപത് കിലോമീറ്റർ വരെ ദൂരമുണ്ട്. ഇവ കൂടാതെ ഇന്ത്യയുടെ കല്യാണി സ്ട്രാറ്റജിക് സിസ്റ്റംസും ഇസ്രയേലിന്റെ റാഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റംസും ചേർന്ന് സംയുക്തമായി സ്പൈക്ക് ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ നിർമ്മിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ സൈന്യത്തിന് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് കോടി രൂപയുടെ സ്പൈക്ക് എ ടി ജി എമ്മുകൾ നൽകാനായി സംയുക്ത സംരംഭത്തിന് ഓർഡർ ലഭിച്ചു. ഇത് ഇന്ത്യൻ സൈന്യത്തിന് പുതിയ കരുത്ത് നൽകും. ടാങ്കുകളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഇസ്രയേലിലെ ട്രോഫി ആക്റ്റീവ് പ്രൊട്ടക്ഷൻ സിസ്റ്റം ഉപയോഗിക്കാൻ ഇന്ത്യ തീരുമാനിച്ചിട്ടുമുണ്ട്. ഇത് റഫേലും ഇന്ത്യയുടെ ലാൻസൺ ടൂബ്രോയും ചേർന്ന് സംയുക്തമായി നിർമ്മിക്കും. ഈ സംവിധാനം ടാങ്കുകളിലേക്ക് വരുന്ന ആർ പി ജികളും മറ്റ് ടാങ്ക് വേദ മിസൈലുകളും കണ്ടെത്തി നിർവീര്യമാക്കും. ഇന്ത്യയുടെ തദ്ദേശീയ ടാങ്കുകളായ Arjun M K one A, Zorawar light ടാങ്കുകൾ കൂടാതെ റഷ്യയിൽ നിന്ന് വാങ്ങിയ ടി നയൻറ്റി ടാങ്കുകളിലും ഇത് ഘടിപ്പിക്കാൻ കഴിയും. ഡ്രോൺ സാങ്കേതിക വിദ്യയിലും ഇന്ത്യൻ ഇസ്രായേലും ഒന്നിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഹൈദരാബാദിൽ Hermes nine hundred U A വികൾ നിർമ്മിക്കുന്നത് അദാനി ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസും ഇസ്രായേലിന്റെ എൽബിറ്റ് സിസ്റ്റംസും തമ്മിലുള്ള സംയുക്ത സംരംഭമാണ്. മുപ്പത്തി ആറ് മണിക്കൂർ വരെ തുടർച്ചയായി പറക്കാനും ആയിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ ഡ്രോണുകൾ നിരീക്ഷണം, രഹസ്യാന്വേഷണം, കൃത്യമായ ആക്രമണങ്ങൾ എന്നിവയ്ക്ക് ഉപയോഗിക്കാം. എ എൻ ഐ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഓപ്പറേഷൻ സിന്ദൂറിൽ ഈ ഡ്രോണുകൾ വിജയകരമായി ഉപയോഗിച്ചതിന് ശേഷം കൂടുതൽ ഹെറോൺ ഡ്രോണുകൾ വാങ്ങാനായി ഇന്ത്യ ഒരുങ്ങുകയാണ്. ഇതുകൂടാതെ ഇസ്രയേലി രൂപകൽപ്പനയിലുള്ള സ്കൈ സ്ട്രൈക്കർ ലോയിറ്ററിംഗ് ആയുധങ്ങൾ അദാനി ഗ്രൂപ്പ് ഇന്ത്യയിൽ നിർമ്മിക്കുന്നുമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഈ കാമികാസി ഡ്രോണുകൾ ഇന്ത്യ ഉപയോഗിച്ചിരുന്നു. അവസാനമായി ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററിൽ കൂടുതൽ പ്രഹരശേഷിയുള്ള എയർ ടു സർഫസ് മിസൈലായ ക്രിസ്റ്റൽ മേഡ് ടു അഥവാ റോക്സ് മിസൈൽ ഇന്ത്യയുടെ ബി ഇ എൽ നിർമ്മിക്കുന്നുണ്ട്. ജി പി എസ് നിഷേധിക്കപ്പെട്ട അന്തരീക്ഷത്തിലും പ്രവർത്തിക്കാൻ കഴിവുള്ള ഈ മിസൈൽ ഇന്ത്യയുടെ S U thirty M K I, MiG two ninety U P G Jaguar യുദ്ധവിമാനങ്ങളിൽ സംയോജിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള ഈ പ്രതിരോധ പങ്കാളിത്തം ഒരു സാധാരണ ആയുധ കച്ചവടത്തിനുമപ്പുറം വളർന്നിരിക്കുകയാണ്. ഭീകരവാദത്തിന്റെ ഭീഷണി നേരിടുന്ന രണ്ട് രാജ്യങ്ങൾ പരസ്പരം വിശ്വസിച്ച് ഒരുമിച്ച് പുതിയ പ്രതിരോധ ശേഷികൾ വികസിപ്പിക്കുന്നതിന്റെ ഉദാഹരണമാണിത്. യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രയേലിനെ ഉപരോധിക്കുമ്പോഴും ഇന്ത്യ ശക്തമായി ഒരു പങ്കാളിയായി ഇസ്രയേലിനൊപ്പം നിൽക്കുകയാണ്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ ശേഷിക്ക് പുതിയ ഊർജം നൽകുന്നു. ഒപ്പം പാകിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളെ നിരീക്ഷിക്കാനും പ്രതിരോധിക്കാനും ഇന്ത്യക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നു. ഈ ബന്ധം വരും വർഷങ്ങളിൽ കൂടുതൽ ശക്തമാകുമെന്നും ഇന്ത്യയുടെ സൈനിക ശക്തിക്ക് നിർണായകമായ സംഭാവനകൾ നൽകുമെന്നും പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി. News desk I B N Malayalam.